कान्तोदन्तः सुहृदुपनतः सङ्गमात्किञ्चिदूनः.
ഒരു സുഹൃത്ത് അറിയിക്കുന്ന തന്റെ പ്രിയപ്പെട്ടവനെക്കുറിച്ചുള്ള വാർത്തകൾ പ്രിയസമാഗമത്തോളം തന്നെ വരില്ല.
क्रतुर्नाम बाह्यद्रविणाडम्बरः.
യാഗം എന്നത് ഒരാളുടെ സമ്പത്തിന്റെ ആഡംബര പ്രകടനം മാത്രമാണ്.
कीर्तयः पुण्यशीलस्य सदाचारस्य सम्पदः.
പ്രശസ്തിയാണ് സദ്വൃത്തനും സദാചാരശീലനുമായ ഒരാളുടെ സമ്പത്ത്.
कान्ताकटाक्षचपलं चपलं यौवनं धनम्.
ഒരു സുന്ദരിയുടെ ചപലമായ നോട്ടങ്ങൾ പോലെ ചഞ്ചലമാണ് യൗവനവും സമ്പത്തും.
किञ्चित्कालोपभोग्यानि यौवनानि धनानि च.
യൗവനവും സമ്പത്തും ആനന്ദപ്രദങ്ങളാണ്, പക്ഷേ താൽക്കാലികം മാത്രം. ഇന്ദ്രിയ സുഖങ്ങൾക്ക് ഭൗതിക സമ്പത്ത് അത്യന്താപേക്ഷിതമാണ്. എന്നാൽ ഇന്ദ്രിയങ്ങളുടെ ശക്തി ക്ഷയിക്കുന്നതുവരെ മാത്രമേ ഇന്ദ്രിയ സുഖങ്ങൾ ആസ്വദിക്കാൻ കഴിയൂ. സമ്പത്തില്ലാതെ ഇന്ദ്രിയശക്തി ഉണ്ടായിരിക്കുന്നതും ഇന്ദ്രിയശക്തി ക്ഷയിച്ചതിനു ശേഷം സമ്പത്തുണ്ടായിരിക്കുന്നതും വ്യർത്ഥമാണ്.